ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും സംഘർഷഭരിതമായ നിമിഷങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരേ ടീമിലുള്ള നോറയും സായിയും അഭിഷേക് ശ്രീകുമാറും തമ്മിലാണ് പ്രശ്നം. ബിഗ് ബോസ് നൽകിയ പുതിയ ടാസ്കിനെ സംബന്ധിച്ചാണ് അസ്വാരസ്യങ്ങൾ ഉണ്ടായത്. ബിഗ് ബോസ് വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താവുന്ന ടാസ്ക് ആയിരുന്നു നടത്തിയത്. ബിഗ് ബോസിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താവുന്ന ടാസ്ക് ആയിരുന്നു നൽകിയത്. ജാൻമണിയുടെ പ്രവൃത്തികൾ ഈ ആക്ടിവിറ്റിയിൽ ഉൾപ്പെടുത്താമെന്ന് അഭിഷേക് ജയ്ദീപ് പറഞ്ഞു. പക്ഷേ പവർ ടീമാണ് കോയിൻ കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെ ഈ തീരുമാനം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കാരണം ജാൻമണി ഇപ്പോൾ പവർ ടീമിലെ അംഗമാണ്. എന്നാൽ ടീം അംഗമായ നോറ പക്ഷേ ഈ തീരുമാനത്തെ എതിർത്തു. ജാൻമണി വേണമെന്ന് നോറ പറഞ്ഞതോടെ ടീം അംഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങി. ജാൻമണിയോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാനാണ് നോറ ശ്രമിക്കുന്നതെന്നും ഇത് ടീമിനെ ബാധിക്കുമെന്നും മറ്റ് അംഗങ്ങൾ പറയുകയുണ്ടായി. എല്ലാവരും പറഞ്ഞിട്ടും ജാൻമണിയുടെ ക്യാരക്ടർ ചെയ്യാമെന്ന് നോറ ആവർത്തിച്ചു. തനിക്കുണ്ടായ സംഭവങ്ങൾ നോർമലൈസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുവെന്ന് നോറ ആരോപിക്കുകയും ചെയ്തു. അതേസമയം വ്യക്തിപരമായ പ്രശ്നങ്ങൾ പവർ ടീമിനോട് പറയണമെന്ന് സായി പറഞ്ഞു. അഭിഷേക് ശ്രീകുമാർ ഇതിനിടെ നോറയോട് ദേഷ്യപ്പെട്ടു. അതോടെ നോറ കരയുകയും ചെയ്തു. നോറയുടെ ഇപ്പോഴത്തെ പ്രവർത്തികൾ ബിഗ് ബോസ് പ്രേക്ഷകർക്കും എതിർപ്പുണ്ട്. തീർത്തും തമാശയായി അവതരിപ്പിക്കേണ്ട ടാസ്കാണ് ബിഗ് ബോസ് നൽകിയത്. ഇത് ജാൻമണിക്കെതിരെയുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ള അവസരമായി നോറ കണ്ടെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. ഇതിനകം ഒന്നിലേറെ തവണ നോറ ജാൻമണിക്കെതിരെ രംഗത്ത് വന്നു. ഇനിയും ഇത് തുടരേണ്ടതുണ്ടോ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. ഇതേക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ഈ സീസണിലെ ഏറ്റവും വലിയ ഫ്രോഡ് ഇവളാണ്. ആദ്യം മുതൽ ചെയ്തിരുന്നത് ഒറ്റപ്പെടലാണ്. ജാസ്മിനും ഗബ്രിയുമായി അടിച്ചു പിരിഞ്ഞതിനു ശേഷം എന്തവസരം വന്നാലും അവരെ നോമിനേറ്റ് ചെയ്ത് ആദ്യത്തെ വീക്ക് നടന്ന കാര്യം വീണ്ടും എടുത്തിട്ട് അവരെ കുറ്റപ്പെടുത്തും. അത് ജാസ്മിൻ തീർത്തു കൊടുത്തപ്പോൾ ജാൻമണിയുടെ തലയിൽ കയറാൻ തുടങ്ങി. അവർ ഇവളെ മൈൻഡ് ആക്കാതെ പോകുമ്പോൾ പോലും അവൾ വീണ്ടും വീണ്ടും എല്ലാത്തിലും അവരുടെ വിഷയം എടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ഇന്ന് ഒരു ഫൺ ടാസ്ക് കിട്ടിയപ്പോഴും അതിനെയും നോറയുടെ ദേഷ്യം കാണിക്കാനുള്ള അവസരമായി കണ്ടു. അത് സായിയും അഭിഷേകും ചേർന്ന് പൊട്ടിച്ചു കയ്യിൽ കൊടുത്തു. അപ്പോൾ തൊട്ട് തുടങ്ങി ഒറ്റപ്പെടൽ നാടകവും കരച്ചിലും. ഇങ്ങനെയുമുണ്ടോ ഒരു ഇറിറ്റേറ്റിംഗ്. ഇവളുടെ കുറ്റം ആരും പറയാൻ പാടില്ല, പറഞ്ഞാൽ പുറകെ നടന്ന് വെറുപ്പിക്കും. ഇങ്ങനെയുള്ളവരെ ബിഗ് ബോസ് തന്നെ നേരിട്ട് എടുത്ത് വെളിയിൽ കളയണം എന്നൊക്കെയാണ് നോറയ്ക്കെതിരെ ബിഗ് ബോസ് ഗ്രൂപ്പിൽ വരുന്ന കമന്റുകൾ. തുടക്കം മുതലേ ഇമോഷണൽ ഡ്രാമ കളിച്ച് മുന്നേറുന്ന മത്സരാർത്ഥിയാണ് നോറ. ആദ്യം ജാസ്മിനുമായും ഇപ്പോൾ ജാൻമണിയുമായാണ് നോറ ഏറ്റുമുട്ടുന്നത്. ജാസ്മിനുമായുള്ള പ്രശ്നം പറഞ്ഞു തീർത്തതോടെയാണ് ഇപ്പോൾ ജാൻമണിയുമായി വീണ്ടും നോറ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഒരു തർക്കത്തിനിടെ ജാൻമണി നോറയെ തേർഡ് ക്ലാസ് എന്ന് വിളിക്കുകയും ശാപവാക്കുകൾ നോറയ്ക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്തു. നോറയുടെ ജീവിതം നശിപ്പിക്കുമെന്നും പുറത്തിറങ്ങിയാൽ കാണിച്ചു കൊടുക്കാമെന്നും ഒക്കെയാണ് ജാൻമണി നോറയ്ക്കെതിരെ പറഞ്ഞത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പോലും ജാൻമണിയുടെ ശാപവാക്കുകൾക്കെതിരെ സംസാരിച്ചിരുന്നു. എന്നാൽ അതൊന്നും അനുസരിക്കാൻ ജാൻമണി ഇതുവരെയും തയ്യാറായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.